എത്ര കൊണ്ടാലും പഠിക്കാത്തൊരു രാഷ്ട്രമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഏറ്റവും ഒടുവിൽ ഇന്നലെ സുൽത്താൻ കോട്ടിനടുത്ത്, അതായത് നമ്മുടെ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്ന് ബലൂചിസ്ഥാനിലേക്ക് പോകുന്ന ആ മാർഗം, അതിൽ സുൽത്താൻ കോട്ടിനടുത്ത് ജാഫർ എക്സ്പ്രസ്സിൽ വീണ്ടും സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഇത് ബലൂചിസ്ഥാൻ പോരാളികളാണ് ഈ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സ്ഫോടനത്തെ സംബന്ധിച്ച് ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ നാലാമത്തെ സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്. ഇതേ സംബന്ധിച്ച് നമുക്ക് ചില കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കാൻ ശ്രീ അനിൽ വെണ്ണിയൂർ, നമ്മുടെ പ്രതിരോധ മേഖലയിലെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അറിയുന്ന ഒരാളാണ്, പ്രതിരോധ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. ശ്രീ അനിൽ വെണ്ണിയൂർ, നമസ്കാരം. ഈ ഇപ്പോൾ ഈ ജാഫർ എക്സ്പ്രസ്സിൽ, നേരത്തെ ജാഫർ എക്സ്പ്രസ് റാഞ്ചി കൊണ്ടുപോയി, അതുപോലെ തന്നെ രണ്ട് തവണ അല്ലാതെ സ്ഫോടനം നടന്നിരുന്നു.
ഇത് നാലാമത്തെ.
ഇപ്പോൾ ഇത് നാലാമത്തെ സ്ഫോടനം. എന്താണ് ഈ ജാഫർ എക്സ്പ്രസ് എക്സ്പ്രസ്സിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് ഇപ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറുകളിൽ India ഫേസ് ചെയ്ത ഒരു പ്രതിസന്ധിയുണ്ട്.
ഉവ്വ്
അവരുടെ ഒളിപ്പോരും ഭീകരവാദവും ക്രോസ് ബോർഡർ ടെററിസമൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ വി പി സിംഗിൻ്റെ സമയം തൊട്ട് നമ്മൾ നല്ലവണ്ണം സഫർ ചെയ്തതാണത്. അപ്പോൾ അന്ന് ഇന്ത്യൻ സെക്യൂരിറ്റി ഏജൻസികളുടെ ഒരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്തൊരവസ്ഥയായിരുന്നു. കാര്യം എവിടെ വേണമെങ്കിലും സ്ഫോടനം നടക്കാം. പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ ഏരിയയിൽ, പഞ്ചാബ് ബോർഡറിൽ, രാജസ്ഥാനിലൊക്കെ ദിനം ദിനം എന്നുള്ള രീതിയിൽ സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ് ആ പ്രത്യേകിച്ച് ആ എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലങ്ങൾ വളരെ സംഘർഷഭരിതമായിരുന്നു.
ആ തൊണ്ണൂറുകളിൽ വളരെ സംഘർഷമാണ്. അപ്പോൾ ഇപ്പോൾ വിധി തിരിച്ചു വന്നിരിക്കുകയാണ്. കാര്യം പാകിസ്ഥാനിൽ നമുക്ക് ഒരു വർഷത്തിൽ ഒരു ദിവസമാണ് ദീപാവലി എങ്കിൽ പാകിസ്ഥാനിൽ എല്ലാ മാസവും എല്ലാ ആഴ്ചയും ദീപാവലി എന്നുള്ളൊരവസ്ഥയിലേക്കാണ് വന്നത്. അത് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറി. പാകിസ്ഥാൻ ഒന്നിനും മുകളിലോട്ട് പോയില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഈ കാര്യത്തിൽ അവർ ഒന്ന് ഒരു ചെറിയ ഒരു ആഫ്രിക്കൻ രാഷ്ട്രമാണ്. അവിടുത്തെ മറ്റു ചില ഇൻറ്റേർണൽ പ്രോബ്ലംസാണ്, ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള ഇതാണ്.
ഉവ്വ്
ഇതങ്ങനെയല്ല, ഇത് പാകിസ്ഥാൻ്റെ നാല് ഭാഗവും ഒരേ സമയം പൊട്ടിത്തെറിക്കുകയാണ്. ഒരിടത്ത് അഫ്ഗാനിസ്ഥാൻ്റെ സൈഡിൽ താലിബാൻകാർ ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്, തെഹ്രീക്ക് താലിബാൻ എന്നും പറഞ്ഞുകൊണ്ട് വേറൊരു സൈഡിൽ നിന്ന് പാകിസ്ഥാൻ തെഹ്രീക്ക് താലിബാൻ എന്നും പറഞ്ഞുകൊണ്ട് അത് വേറൊന്നടിക്കുന്നുണ്ട്.
ആ ഉവ്വ്
പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സംഘർഷങ്ങൾ തുടർന്നുകൊണ്ട് വരികയാണ്.
അത് കഴിഞ്ഞിട്ടാണ് ബലൂചിസ്ഥാനിൽ വേറൊന്ന്. അപ്പം ഈ എനിക്ക് പിന്നെ ഇനി സിന്ധ് പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു ഗതികേടിലാണ് വന്നത്. കാര്യം മോദി കൊടുത്ത ജലബോംബ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അവർ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് തന്നെ കാർഷിക മേഖലകളിൽ അവിടെ അസ്വസ്ഥതകൾ പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ബാധിക്കാൻ ഉവ്വ്.
ആ സമയത്താണ് മോദി ജലം കൂടെ നിരോധിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലോട്ടെടുക്കുന്നത്.
അതുപോലെ മറ്റൊരു കാര്യം കൂടി, ഈ പക്തൂൺ മേഖലയിൽ പാക് സൈന്യം തന്നെ അവിടുത്തെ സിവിലിയൻസിനെ പിന്നെ ആക്രമിച്ച് ബോംബിട്ട് കൊല്ലുന്ന ഒരു സാഹചര്യം.
അതെ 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 അതെ
പാക് വ്യോമസേന അവിടെ ബോംബിങ് നടത്തി ഏതാണ്ട് മുപ്പതോളം സ്ത്രീകളും കുട്ടികളും അടക്കം മുപ്പത് പേര് അവിടെ കഴിഞ്ഞ ആഴ്ചയാണ് ആ സംഭവം ഉണ്ടായത്, അവിടെ കൊല്ലപ്പെട്ടത്.
അതെ മരിച്ചു. അപ്പോൾ ഇതിൽ അവർക്ക് പാകിസ്ഥാനിലെ ഒരു ശക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇല്ല എന്നുള്ളത്, ഇപ്പോൾ ഉള്ള പ്രസിഡൻറ്റ്, ഇപ്പോൾ ഉള്ള പ്രധാനമന്ത്രി തന്നെ ഒരു ബിനാമി പ്രധാനമന്ത്രിയാണ്.
അതെ
അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് അനിയൻ ഭരിക്കുന്നത്, നമ്മളെ രാമന് വേണ്ടിയിട്ട് ഭരതൻ ഭരിച്ച മാതിരിയുള്ള പാതകം വെച്ചുള്ള ഭരണമാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്.
അതെ, ട്രംപിൻ്റെ പാതുകമാണോ അതോ ഡീപ് സ്റ്റേറ്റിൻ്റെ പാതുകമാണോ?
അല്ലല്ല, അച്ഛൻ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ പാതകം വെച്ച് അദ്ദേഹം ഭരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റത്തിലോട്ട് പോകുന്നു. അപ്പം അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇല്ലാത്തപ്പോൾ നമ്മൾ ഓർമ്മിച്ച് പോവുകയാണ്. ഗോൾഡൻ ടെമ്പിളിലെ ആ വിഷയമൊക്കെ കഴിഞ്ഞു ശ്രീ വി പി സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം ഗോൾഡൻ ടെമ്പിൾ സന്ദർശിക്കുന്നത് ഒരു സെക്യൂരിറ്റി ഇല്ലാതെയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ ജനങ്ങളാണ് എൻ്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞത്.
ആ ആ
അതൊരു വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു ആത്മവിശ്വാസമാണ്.
അതെ, വളരെ ആത്മവിശ്വാസം
കാര്യം ജനങ്ങളുടെ ആ ഒരു സപ്പോർട്ടിൽ ഉണ്ടാവുന്ന ഒരു നേതാവിന് അയാളാണ് നേതാവ്.
നേതാവ്. അതെ,
ജനങ്ങളുടെ സപ്പോർട്ടിൽ വിശ്വാസമുള്ള ആളാണ് ജനങ്ങളുടെ നേതാവ്.
അത് നമുക്ക് ഭാരതത്തിൽ മാത്രമേ ദർശിക്കാൻ കഴിയൂ.
അതെ. പിന്നെ അടുത്ത് വേറൊന്ന്, നമ്മൾ അതിന് മുമ്പേ വേറൊന്ന് കണ്ടേക്കുന്നത്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് ജയപ്രകാശ് നാരായണൻ്റെ മുമ്പേ കൊള്ളക്കാർ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരവസരം നമ്മൾ കണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്,
അപ്പം അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പേ ഇത്രയും കൊള്ളക്കാർ ആയുധം വെച്ച് കീഴടങ്ങുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിൻ്റെ പുറത്ത് ആ ജനങ്ങൾക്കുള്ള, ആ കൊള്ളക്കാർക്ക് പോലുമുള്ള ആ ഒരു വിശ്വാസമുണ്ട്.
അതെ അതെ അതെ, വളരെ ജനകീയനായ ഒരു നേതാവായിരുന്നല്ലോ അദ്ദേഹം,
അപ്പോൾ ആ രീതിയിൽ ജനകീയനാണ്. അപ്പോൾ ആ ഒരു ആ ഒരു ജനകീയമായ ഒരു മുഖമില്ലാത്ത ഒരാൾ, ജനങ്ങളുടെ സപ്പോർട്ടില്ലാത്ത ഒരാളാണ് ഷൂസിൻ്റെ ട്രംപിൻ്റെ ഷൂസ് പോളിഷ് ചെയ്യാനും അദ്ദേഹത്തിന് ചെരുപ്പ് കഴുകാനും ഒക്കെ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുമ്പോഴത്തേക്ക് രാജ്യം മുഴുവൻ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്.
അല്ലേ?
അപ്പോൾ ആ ഒരു രാജ്യത്തിൻ്റെ ഒരു ഗതികേടാണ്, ഒരു അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് ബേനസീർ ഭൂട്ടോയ്ക്കൊക്കെ ശേഷം ജനകീയ മുഖമുള്ള ഒരു നേതാവ് ഇന്ന് വരെയും പാകിസ്ഥാനിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഈ നവാസ് ഷെറീഫും ഇമ്രാൻഖാനും ഒക്കെ വന്നെങ്കിലും അവർക്ക് വേണ്ടത്ര സമയവും കിട്ടിയില്ല, അവസരങ്ങളും കിട്ടിയില്ല.
അല്ല, അവർക്കൊന്നും അവരൊന്നും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന നേതാക്കളല്ല.
ഉയർന്നു വന്ന നേതാക്കളല്ല.
അവരുടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ INDIA ബെയ്റ്റിംഗ് ആണ് അവരുടെ, INDIA ഹേറ്റിംഗ് ആണ് അവരുടെ പ്രധാനപ്പെട്ട വിരുദ്ധത മാത്രം അവരുടെ കൈമുതലായിട്ടുള്ളൂ.
INDIA വിരു വിരുദ്ധ മനോഭാവം, INDIA വിരോധമാണ് അവരുടെ ഇന്ധനം.
അല്ലാതെ അവർക്ക് ഡെവലപ്മെൻറ്റിനെ പറ്റി പറയാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ പറ്റി പറയാനോ അല്ലെങ്കിൽ ഒരു നോബൽ സമ്മാനം ആ രാജ്യത്ത് വരുന്നതിനെ പറ്റി സംസാരിക്കാനോ നല്ല ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാനോ ഇന്ത്യയിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് നിരോധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. മെഡിക്കൽ വിസ നമ്മൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
ഉവ്വ്
കാര്യം ഈയിടയ്ക്കും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷവും ഒരു പാകിസ്ഥാൻ ബാലികയ്ക്ക് വേണ്ടിയിട്ട് ഹാർട്ടിൻ്റെ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു ബാംഗ്ലൂർ കൊണ്ടുവന്ന് ചെയ്തു.
ഉവ്വ് നമ്മുടെ ബാംഗ്ലൂർ കൊണ്ടുവന്നാണ് അത് ചെയ്തത്.
അപ്പം മെഡിക്കൽ വിസയിൽ ഇപ്പോൾ ഇന്ത്യയെ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിലും മാലിദ്വീപ്സിൽ നിന്നായാലും ബംഗ്ലാദേശിൽ നിന്നായാലും പാകിസ്ഥാനിൽ നിന്നായാലും ഇവരൊക്കെ ശ്രീലങ്കയിൽ നിന്നായാലും ഇവരെല്ലാം മെഡിക്കൽ വിസയും എടുത്തിട്ട് ഇന്ത്യയിലേക്കാണ് വരുന്നത്.
ചികിത്സ വേണമെങ്കിൽ
കാര്യം അവരുടെ രോഗങ്ങൾക്ക് ചികിത്സ ചികിത്സിക്കാനുള്ള സംവിധാനം പോലും ആ രാജ്യത്ത് ഒരുക്കാൻ അവിടുത്തെ ഭരണകൂടം ഫെയിലായതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.
അതെ,
അപ്പോൾ അവർ ജനക്ഷേമത്തിന് പകരം ഇന്ത്യയെ ദ്വേഷിക്കാനും ഇന്ത്യയെ ആക്രമിക്കാനും ഇന്ത്യയെ വെറുക്കാനും വെറുപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു ശ്രമമാണ് ആ രാജ്യത്ത് നടന്നുകൊണ്ട് പോകുന്നത്.
ഇന്ത്യയെ വെറുക്കാനും.
അവർക്ക് അങ്ങനെ ഒരൊറ്റ ഗോളിലാണ് അവർ പോയത്. ആ ആ
നമ്മളീ ഈ ജാഫർ എക്സ്പ്രസിൻ്റെ കാര്യത്തിൽ ഇത് നാലാ
ആ ജാഫർ എക്സ്പ്രസിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് ഇതൊരു അപ്രതീക്ഷിതമായ ഒരു സംഭവമല്ല. ഈ ജാഫർ എക്സ്പ്രസ് എന്ന് പറയുന്നത് കൊറ്റയ്ക്കും പെഷവാറിനും ഇടയ്ക്ക് ഉള്ള ഒരു ഡെയിലി പാസഞ്ചർ ട്രെയിനാണ്.
ആ
അപ്പോൾ അതിൽ കൂടുതലും പട്ടാളക്കാരാണ് അതിനകത്തുള്ള യാത്രക്കാർ.
യാത്ര ചെയ്യുന്നത്
അപ്പോൾ ഇതാണ് അവർ ഈ ബലൂജ് എന്ന് പറയുന്ന ഒരു പ്രദേശം ഏകദേശം പാകിസ്ഥാൻ്റെ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം വരുന്ന വലിയൊരു പ്രദേശമാണ്.
പ്രദേശമാണ്. അതെ,
ഈ പ്രദേശത്തുള്ള ഖനിയും ഖനി ഉൽപ്പന്നങ്ങളുമൊക്കെ ധാരാളം ഖനിജങ്ങൾ ധാരാളം ഉള്ളൊരു ഏരിയയാണ് ഇത്.
ആ ഉവ്വ് ഉവ്വ് ധാരാളം ഈ ലോഹങ്ങൾ കുഴിച്ചെടുക്കാൻ കഴിയുന്ന ഒരു അപൂർവ ധാതുക്കൾ.
ചൈന കൊ അതെ അപൂർവ മൂലകങ്ങളാണ് ലോ ധാതുക്കൾ.
അതെ,
അപ്പോൾ ഇത് ചൈന ചൈനയ്ക്ക് കുത്തകയ്ക്ക് കൊടുത്തിട്ട് ചൈനക്കാരാണ് ഇത് മുഴുവൻ ചൂഷണം ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉവ്വ്,
അപ്പോൾ ഇതിനെതിരായിട്ടുള്ള അവിടുത്തെ ജനങ്ങളുടെ കാര്യം വർഷങ്ങളായിട്ടും അവിടെ വിദ്യാഭ്യാസം വന്നിട്ടില്ല, പിന്നെ സാക്ഷരത കൂടിയിട്ടില്ല, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടില്ല, ആശുപത്രികളില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, ഇങ്ങനെ അവരാകെ ഫ്രസ്ട്രേറ്റഡാണ്,
ജനജീവിതം വളരെ ദയനീയമാണ് അവിടെ.
ദയനീയമാണ്. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ജനങ്ങളിൽ നിന്ന് അവിടുന്ന് കിട്ടുന്ന ധാതുക്കൾ എടുത്തിട്ട് ചൈനയ്ക്ക് കൊടുത്തിട്ട് അവരെ പ്രീതിപ്പെടുത്തി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ചൈനയായിട്ട് പാകിസ്ഥാനിലുള്ള ബന്ധത്തിൻ്റെ ഒരു അടിസ്ഥാനം തന്നെ INDIA വിരുദ്ധത എന്നാണ്. ഇവർ രണ്ടുപേരും കൂടെ കോമൺ ആയിട്ട് വരുന്നത് INDIA വിരുദ്ധത എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ്.
അതെ,
പാകിസ്ഥാൻ ഒരു പരി ഒരു പരിധി വരെ അമേരിക്കയുടെ കൺട്രോളിലാണെങ്കിലും ചൈനയെ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് പാകിസ്ഥാൻ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് ചൈനയ്ക്ക് ഇന്ത്യയെ ആക്രമിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോഴത്തേക്കും അവർ വിചാരിച്ചിരുന്നത് ചൈന നമ്മളെ ബംഗ്ലാദേശ് ഭാഗത്തുനിന്ന് നമ്മൾ ആക്രമിക്കുമെന്നുള്ള ഒരു ധാരണയിലാണ് അവർ നിന്നത്.
ഒരു തെറ്റായ ധാരണയായിരുന്നു അത്.
തെറ്റായൊരു ധാരണ അല്ല. നമ്മൾ ആ നോർത്ത് ഈസ്റ്റിൽ അത്രയും നമ്മൾ സെക്യൂരിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
ഇവിടുന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് ഓട്ടോമാറ്റിക്കലി പ്രതീക്ഷിക്കുന്നത് കാര്യം ഇപ്പം ബംഗാളിൽ ബംഗ്ലാദേശിലുള്ളത് ഒരു ഹോസ്റ്റൈൽ ഗവൺമെൻറ്റാണ് INDIA INDIA യെ സംബന്ധിച്ചിടത്തോളം. അപ്പം ബംഗ്ലാദേശ്, നമ്മുടെ ചിക്കൻ നെക്ക്, ടിബറ്റ് ബോർഡർ, അവിടെയൊക്കെ നമ്മൾ നമ്മൾ ഇവിടെ അടിക്കുമ്പോഴത്തേക്കും അവിടെ പ്രതിരോധം ഒരുക്കുന്നതിൻ്റെ ഒരു ചുമതലയും കൂടെ ഇന്ത്യൻ സൈന്യത്തിനുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉവ്വ്.
അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് നാലാമത്തെ, അദ്ദേഹം പറഞ്ഞ മാതിരി ഇത് നാലാമത്തെ തവണയാണ് ഈ അടി ജാഫർ എക്സ്പ്രസ് ആക്രമിക്കപ്പെടുന്നത്.
ഈ ജാഫർ എക്സ്പ്രസ് ആക്രമിക്കപ്പെടുന്നത്.
അത് ഇനിയും ഇത് തുടർന്നുകൊണ്ട് പോകും എന്ന് മാത്രമല്ല, ഇവിടെ സ്വന്തമായിട്ട് പാകിസ്ഥാൻ്റെ നിയന്ത്രണത്തിൽ ഒരു സ്ഥാപനവും നടക്കാതിരിക്കാനുള്ള ഒരു രീതിക്കാണ് ബലൂചിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. INDIA ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് അവർ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും INDIA ഔദ്യോഗികമായിട്ട് പിന്തുണ കൊടുത്തിട്ടില്ല. ഒരു പാകിസ്ഥാൻ വിഭജിച്ച് അതിനെ മൂന്നോ നാലോ രാഷ്ട്രങ്ങളാക്കുന്ന ഒരു അവസ്ഥയിലോട്ടായിരിക്കും ഭാവിയിൽ
അല്ല, ആ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ അവിടെ നടക്കുന്നുണ്ട്,
ആ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞത് അതിശയോക്തിയല്ല, എല്ലാ ആഴ്ചയും ഒരു സ്ഫോടനമെങ്കിലും അവിടെ നടക്കും.
ഉണ്ടാവും.
അത് ഏത് ഭാഗത്താണെന്ന് മാത്രം നോക്കിയാൽ മതി. ഇന്ന് ബലൂജിലാണെങ്കിൽ നാളെ അഫ്ഗാനിസ്ഥാൻ ബോർഡറിലായിരിക്കും, മറ്റന്നാൾ
സിന്ധിലായിരിക്കും, ഇനിയൊരു ദിവസം പഞ്ചാബിലായിരിക്കും.
സിന്ധിലായിരിക്കും പാകിസ്ഥാൻ. കാര്യം ഈ യഥാർത്ഥത്തിൽ പാ ബംഗ്ലാദേശ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വിട്ടു പോകാനുണ്ടായ ഒരു കാരണം തന്നെ ഈ പഞ്ചാബികളെന്ന് പറയും, ഈ പാകിസ്ഥാനികളിൽ പഞ്ചാബികളെന്ന് പറയും, അവരുടെ ഒരു ഗ്യാങ്ങാണ് അവിടെ ഭരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്.
അവരുടെ അവർക്ക് മാത്രമേ, അവർ അവിടുത്തെ എലൈറ്റ് ക്ലാസ്സാണ്.
അതെ, മാത്രമല്ല അവർ സൈന്യത്തിലും അവർക്ക് വലിയ മുന്തിയ എല്ലാ
സൈന്യത്തിലെല്ലായിടത്തും അധികാരത്തിലെല്ലാം അവർ ഒരു എലൈറ്റ് ക്ലാസ്സാണ്. അപ്പം മറ്റുള്ളവരെല്ലാവരും ഇവരുടെ അടുത്ത് ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പം പ്രത്യേകിച്ചും ബംഗ്ലാദേശിൽ അദ്ദേഹം മുജീബുർ റഹ്മാന് ഭൂരിപക്ഷം കിട്ടിയിട്ട് പോലും ഞങ്ങൾ ഒരു പഞ്ചാബി പ്രധാനമന്ത്രി ആയാലും മതിയെന്ന് തീരുമാനിക്കുന്നിടത്തുനിന്നാണ് ഈ ബംഗ്ലാദേശ് രണ്ടായിട്ട് മുറിഞ്ഞത്.
പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതെ,
പിന്നെ ഈ ഛിദ്രത്തിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് ഛിദ്രം കൊണ്ട് തന്നെ നശിക്കണമെന്നുള്ളതാണ് അതിൻ്റെ രീതി.
എൻ്റെ
ഇപ്പം ബംഗ്ലാദേശ് എത്രയായിട്ട് കീറാൻ പോകുന്നു എന്നുള്ള കാര്യം അവിടുത്തെ ഗവൺമെൻറ്റിനറിയാം. പാകിസ്ഥാൻ ഇനി എത്രയായിട്ട് കീറാൻ കഷ്ണങ്ങളാകുന്നു പോകുന്നു എന്നുള്ള കാര്യം അവർക്കറിയാം.
കഷ്ണങ്ങളായിട്ട്.
അതുകൊണ്ട് ആ അശാന്തി ആ രാജ്യത്തെ ഒരിക്കലും വിട്ടു മാറില്ല. അത് അവർക്ക് കിട്ടിയൊരു ശാപമാണ്.
എന്തായാലും നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ തൊട്ടയൽ രാജ്യമാണ്. അവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും നമ്മുടെ സൈന്യം അതീവ ജാഗ്രതയിൽ ഈ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് നമ്മുടെ സൈന്യം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ പറയുന്നത് പോലെ അതിർത്തിക്ക് അപ്പുറത്തുനിന്ന് വരുന്നത് എന്താണ് എന്ന് നമുക്ക് ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതയും സുരക്ഷയും അവിടെ ഏർപ്പെടുത്തിയേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ ഭരണകൂടം ഒക്കെ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായി അവർക്ക് തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടുന്ന സുരക്ഷാ നടപടികൾ അവർ സ്വീകരിച്ചിട്ടുമുണ്ട്. ജാഫർ എക്സ്പ്രസ് ഇനിയെങ്കിലും ആക്രമിക്കപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.